അത്തരത്തിലൊരു സംഭവം തന്നെ ഇല്ല. അതുകൊണ്ടാണല്ലോ ഹിന്ദു പത്രം ഖേദം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരിക്കലും CPM മലപ്പുറത്തെക്കുറിച്ചോ മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചോ ഒരിക്കലും പറയില്ല. കാരണം ജില്ലയുടെ രൂപീകരണ കാലഘട്ടം മുതൽ തന്നെ ധാരാളം പഴികേട്ടവരാണ്. കാരണം ജില്ലാ രൂപീകരണത്തിനെതിരായി അന്ന് കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള എല്ലാവരും എതിർത്തപ്പോൾ ആ ജില്ലാ രൂപീകരണം സാധ്യമായത് അന്ന് ഇടതുപക്ഷ ഭരണം കേരളത്തിലുള്ളപ്പോഴാണ്. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങളെക്കുറിച്ചോ മലപ്പുറത്തിൻ്റെ വികസനത്തെക്കുറിച്ചോ എന്നും അതിന് അനുകൂലമായ നിലപാടുകളെടുത്തവരാണ് ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. പിന്നെ ഇവിടെ BJPയുമായി ചേർത്തുള്ള ആരോപണമാണ് പ്രധാനമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് BJPയുടെ സമുന്നതരായ നേതാക്കൾ ലീഗിൻ്റെ ബന്ധപ്പെട്ട സംസ്ഥാന നേതൃത്വം അഖിലേന്ത്യാ നേതൃത്വമായൊക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു. നമ്മളൊക്കെ കണ്ടതാണ്. അവർ പണക്കാതെ വസതിയിൽ തന്നെ വന്നിരുന്നു BJPയുടെ എല്ലാ നേതാക്കന്മാരും. എന്താണ് സംസാരിച്ചത് അത് പറയാൻ ബാധ്യസ്ഥരാണല്ലോ. BJPയുടെ നേതാക്കൾ ലോക്സഭാ ഇലക്ഷന് മുമ്പ് പാണക്കാട് എത്തി ലീഗിൻ്റെ നേതാക്കളുമായി ചർച്ച ചെയ്തെന്താണ് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ എലക്ഷൻ തൃശ്ശൂർ സീറ്റ് വിജയിച്ചതിന് ശേഷം ലീഗ് നേതാക്കളെ BJP കണ്ടിരുന്നു. അന്നെന്താ സംസാരിച്ചത്? അപ്പോൾ CPMൻ്റെ മുന്നിൽ BJPയുടെ അജണ്ട ആരോപിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണ് BJPയുടെ സഹായം തേടിയിട്ടുള്ളതും എക്കാലത്തും ഇപ്പോഴും അത് തന്നെയാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ചാവക്കാട്, ഗുരുവായൂർ ഭാഗങ്ങളിലുള്ള മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടായിട്ടുള്ളത് എങ്ങനെയാണ്? അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തൃശ്ശൂർ വിജയത്തിൽ മുസ്ലിം ലീഗ് നല്ല രീതിയിൽ BJPയെ സഹായിച്ചിട്ടുണ്ട്. ആ ചർച്ചകളാണ് ഇലക്ഷന് മുമ്പായി BJP നേതാക്കൾ പാണക്കാട് വന്ന് നടത്തിയത്. അത് സത്യമാണ്, അത് പുറത്തു വരാത്തൊരു സത്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയേണ്ടത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരിക്കലും മലപ്പുറത്തെ ജനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിൽ പരാമർശം നടത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന് രാജ്യവിരുദ്ധമായി വരുന്ന പണം പിടിക്കുക, അതൊരു സാധാരണ സംഭവം. രാജ്യത്ത് നിയമമാണ് കള്ളക്കടത്ത് പിടിക്കുക, കള്ളപ്പണം പിടിക്കുക, ഇതൊക്കെ രാജ്യത്ത് നിലവിലുള്ള നിയമമാണ്. അത് നടപ്പിലാക്കുന്നതിലപ്പുറം മറ്റൊന്നുമില്ല. അതിനെ മറ്റൊരു രീതിയിൽ വക്രീകരിച്ച് മാറ്റരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. ഇപ്പോൾ മലപ്പുറത്തെ തള്ളിപ്പറയാൻ നമ്മൾ ആരെയും സമ്മതിക്കില്ല. അതാരാണ്? പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ഇടതുപക്ഷം ഒരിക്കലും അത് ചെയ്യില്ല. അപ്പോൾ മലപ്പുറത്തെ തള്ളിപ്പറയുന്ന ഒരു രീതിക്ക് നമ്മളൊന്നും കൂട്ടു നിൽക്കില്ല, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല എന്നുള്ളതാണ്. അത് ഏത് നേതാക്കന്മാരായാലും. ഇപ്പോൾ ഇവിടെ ഇത് പറയുന്ന PR ഏജൻസിയെക്കുറിച്ച് പറയുന്ന നേതാക്കളുണ്ടല്ലോ, അവരാണ് പറയേണ്ടത്.
ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടന്ന്, ഞാൻ ഒന്നും കൂടി ഉറപ്പിച്ച് പറയുകയാണ്, ലോക്സഭാ ഇലക്ഷന് മുമ്പ് പാണക്കാട് സന്ദർശിച്ച BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ എന്താണ് ചർച്ച ചെയ്തത്, അതുകൂടി പറയാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നില്ല എന്ന് കരുതി എല്ലാം കൂടി അങ്ങനെ ആരോപിച്ച് രക്ഷപ്പെടാമെന്നൊന്നും ആരും കരുതണ്ട.
അവർ പാണക്കാട് സാദിഖ് തങ്ങളുമായിട്ടാണോ ചർച്ച നടത്തിയത്? കുഞ്ഞാലിക്കുട്ടിയായിട്ടാണോ?
നമ്മൾ കണ്ടല്ലേ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ, ബഹുമാനപ്പെട്ട BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് വന്ന് നമ്മൾ കണ്ടതല്ലേ, അതിൻ്റെ വിഷ്വൽസ് ഉണ്ടല്ലോ, അത് പരിശോധിക്കുക
അത് തൃശ്ശൂരിന് വേണ്ടിയിട്ടാണ്.
ആണെന്നാണ്. അതെല്ലാം മറ്റെന്ത് പറയാം, ലോക്സഭാ ഇലക്ഷനിൽ മറ്റെന്ത് പറയാനാണ്? ഇവിടെ കോൺഗ്രസിൻ്റെ മുന്നണിയും ഇടതുപക്ഷവും BJPയുമാണ് ലോക്സഭയിൽ മത്സരിച്ചത്. അപ്പോൾ UDFിലെ ഒരു ഘടകക്ഷിയായ മുസ്ലിം ലീഗിനെ എന്തിന് ഒറ്റക്ക് വന്ന് BJPയുടെ സംസ്ഥാന നേതാക്കൾ കണ്ട് സംസാരിച്ചു എന്നെന്നുള്ളത് പറയേണ്ട കാര്യമല്ലേ? അപ്പോൾ അത് പ്രസക്തമാണ്. അപ്പോൾ അതിനാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഉത്തരം പറയുന്നത്.
ഈ BJP നേതാക്കൾ എന്ന് പറഞ്ഞാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പറഞ്ഞത്.
വന്ന് സംസാരിച്ചതല്ലേ, നമ്മൾ കണ്ട വിഷ്വൽസ് ഉള്ളതല്ലേ, ഉള്ളതാണല്ലോ, എല്ലാ പത്രങ്ങളിലും വന്നതാണ്, നമ്മൾ കണ്ടതാണ്.
അത് പരസ്യമായിട്ട് വന്നു.
അപ്പോൾ അതാണ് വെളിപ്പെടുത്തേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞു എന്നുള്ള, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പത്രം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ച് അതിൻ്റെ ഒരു വിഷ്വൽസോ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല.